കൊച്ചിയിലെ കയർബോർഡ് ജീവനക്കാരി ജോളി മധുവിന്റെ മരണത്തിൽ കേന്ദ്ര അന്വേഷണ സമിതി തെളിവെടുപ്പിനായി എത്തി. കൊച്ചിയിലെ കയർബോർഡ് ആസ്ഥാനത്തെത്തിയാണ് തെളിവെടുപ്പ്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് സമിതി അറിയിച്ചു. കിരൺകുമാർ വിവരങ്ങളുമായി ചേരുന്നു. കിരൺ, കൂടുതൽ വിവരങ്ങൾ.
ജോളി മധുവിന്റെ മരണത്തെ ആ, തുടർന്നുണ്ടായിട്ടുള്ള ആരോപണങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. എം എസ് എം ഇ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ഈ അന്വേഷണത്തിന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആ, മൂന്നംഗ സംഘമാണ് ഈ അന്വേഷണം നടത്തുന്നത്. നേരത്തെ തന്നെ ഈ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ ആ, അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു ഇവർക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ജോളി മധു ആ, ജോലി ചെയ്തിരുന്ന കൊച്ചിയിലെ കയർ ബോർഡിന്റെ ഓഫീസിലെത്തി പരിശോധന നടത്തുന്നത്. ഇവിടെയുള്ള ആ, ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ജോളി മധുവിന്റെ മരണത്തിന് ശേഷം കുടുംബം ആ, ചില ഉദ്യോഗസ്ഥർക്കെതിരായിട്ടടക്കം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ഉദ്യോഗസ്ഥരുടെ തൊഴിൽ പീഡനമാണ് ഇത്തരത്തിൽ ജോളി മധുവിന്റെ മരണത്തിന് കാരണമായത് എന്നുള്ള പരാതിയായിരുന്നു ഈ കുടുംബം ഉന്നയിച്ചിരുന്നത്. ഈ പരാതിയിൽ പറയുന്ന ആ, ഉദ്യോഗസ്ഥരുടെ അടക്കം ഒപ്പം തന്നെ ഇവരുടെ സഹപ്രവർത്തകരുടെയും മൊഴി ആ, ഈ രേഖപ്പെടുത്തുന്നുണ്ട്.
ശരി കിരൺ.